ചക്കരകളെ, നിങ്ങളിപ്പോൾ ഓർക്കുക ഞാൻ എവിടെ പോയിരിക്കുന്നു, ഒരു വിവരമില്ലല്ലോ. ഒരു ദുബായിൽ നിന്നൊരു ഫ്രണ്ടും വന്ന് മുങ്ങിയതാണല്ലോ രാവിലെ അവർക്ക്. അപ്പം ഞാൻ രാവിലെ ആ വീഡിയോയിൽ പറഞ്ഞത് പറുതാട തുണി മേടിച്ചിട്ടൊരു ഈ ഷാളിനകത്തുനിന്ന് വെട്ടിയാണ് ഈ ടോപ്പൊക്കെ ഇങ്ങനെ വെച്ച് ഡിസൈൻ ചെയ്ത് പാറ്റേൺകാരിങ്ങനെ ചെയ്ത് തന്നതാണ്. കൊള്ളാം അല്ലേ? നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം എൻ്റെ കൂട്ടുകാരി ആകെ അരവിന്ദിനെ കാണണ്ടേ, പുള്ളി അഡ്വക്കറ്റാണ്. പുള്ളി ഈ വീഡിയോ കണ്ടിട്ടാണ് എന്നെ ആകർഷിച്ചത്. ആകർഷിച്ച് ആകർഷിച്ച് ദുബായിൽ പുള്ളി ഇവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞ് ഞാൻ ഒരുങ്ങി നിന്ന്.
ഇറങ്ങിയത്
അങ്ങനെ പുള്ളിക്കാരി ആലുവ എത്തിയപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഞാൻ റെഡിയായി നിന്നു. പിന്നെ ഞങ്ങൾ ലുലുവിൽ കുറേ പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങണമായിരുന്നു, വാങ്ങി. പിന്നെ ഞങ്ങൾ ഫുഡ് പാരഗണിൽ നിന്ന് കഴിച്ചു, ലുലുവിൽ തന്നെ കഴിച്ചു. പിന്നെ ഞങ്ങളവിടുന്ന് കോൺവെൻറ്റ് ജംഗ്ഷനിൽ വന്നു. പുള്ളിക്കാരി എൻ്റെ അടുത്ത് കുറച്ച് ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൈറ്റി അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ അത് ഒക്കെ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കോൺവെൻറ്റ് ജംഗ്ഷനിലായിരുന്നു. അത് മേടിച്ചു. ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് എവിടെയാണ് പോകുന്നത്? പാരീസ്.
പാരീസ് ടൈലറിങ്
പാരീസ് എന്ന് പറഞ്ഞ പാരീസിൽ തയ്ക്കാൻ എന്തോ കൊടുത്തിട്ടുണ്ട്, ഇനി കൊടുക്കുകയും ചെയ്യണം.
കൊടുക്കണം.
അത് മേടിക്കുകയോ ഇത് കൊടുക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പുള്ളിക്കാരുടെ കൂടെ ഞാൻ ഞാനിവിടെ ഇതുവരെ അവിടെ പോയിട്ടില്ല. അപ്പോൾ ഞാൻ പോവുകയാണ്. പുള്ളിക്കാരി കാണണ്ടേ നിങ്ങൾക്ക് എൻ്റെ
ഹലോ ഹായ്. അപ്പോ സിംഗിളിന്റെ ചക്കരകൾക്ക് ഒരു ഹായ്. ഞാനും ഒരു ചക്കരയാണ്. ഞാൻ എങ്ങനെയാ സിംഗിളിനെ കണ്ടുപിടിച്ചതെന്ന് അറിയോ? ഗുരുവായൂരമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
പറ
അത് കണ്ടിട്ടാണ് ഞാൻ സിംഗിളിൽ അങ്ങോട്ട് കണ്ണനെ പോലെ അനുരക്തയായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിംഗിളിനെ, നിങ്ങളെ പോലൊക്കെ തന്നെ. അപ്പോൾ സിംഗിളിൻ്റെ കൂടെ ഇന്നൊരു ദിവസം ചെലവഴിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
ലെഫ്റ്റ് ചേട്ടാ.
ദേ ഞങ്ങൾ രണ്ടും കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സിംഗിളിന്റെ സംസാരമൊക്കെ ഭയങ്കര അടിപൊളിയാണല്ലേ? ആ ഒരു വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര, അതായത് മക്കളെ എങ്ങനെയൊക്കെയാ വളർത്തേണ്ടത്, നിങ്ങൾക്ക് മക്കളുണ്ടാവണയാൽ നിങ്ങൾ വളർത്തണം എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു സ്ട്രോങ് will power ഉണ്ടല്ലോ, അടിപൊളിയാണ് സിംഗിൾ കേട്ടാ.
ഞാനെന്താ പറയുന്നത് എനിക്കൊരു ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എല്ലാ വീഡിയോന്റെയും പറഞ്ഞിരട്ടെ.
ഞാൻ വീഡിയോ സംസാരിച്ചതിന് ശേഷം ഞാനൊന്ന് വീഡിയോ എൻ്റെ കാണും, കൊള്ളാവാ എന്ന് എനിക്ക് ഞാൻ നോക്കിയിട്ട് വിലയിരുത്തിയിട്ടാണ് അത് ഞാൻ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അങ്ങനെ തന്നെ പിന്നെ ഞാനത്
അപ്പൊ സിംഗിളിനോട് ചോദിക്കണ ലീഗൽ സംശയങ്ങൾക്കൊക്കെ ഞാൻ മറുപടി തരുന്നു.
ആ എന്നോട് ചോദിക്കുന്ന എല്ലാത്തിനും ഞാൻ ആകെക്ക് വിട്ടു കൊടുക്കും. ആകെ ഇതിനകത്ത് മറുപടി എന്ന് പറയും. ആകെ അപ്പം മറുപടി പറയുമ്പോൾ ഞാനത് ഇതിനകത്ത് പറയുന്നത് കേട്ടോ. അതാ ഞാൻ കഴിഞ്ഞ ദിവസം പറയും ഇതിന് ഫീസ് തരണമെന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ്.
ആ ഇനി ഓരോ ഓരോ മറുപടിക്ക് ഫീസ് തരണം എന്ന് പറഞ്ഞു ഞാൻ.
ആ ആ അപ്പൊ ആ
Boban ചേട്ടൻ പറഞ്ഞേ ഫീസ് മേടിച്ചോ നിങ്ങള്, ഏ നല്ല കാര്യങ്ങളല്ലേ പറഞ്ഞു കൊടുക്കണേ ആൾക്കാർക്ക്. എന്നാലും നിങ്ങൾക്ക് ഞങ്ങൾ അങ്ങനെ ഫീസൊന്നും മേടിക്കൂ, നിങ്ങൾ ചോദിച്ചോ.
അതെ, എൻ്റെ ചക്കരകളോട് ഫീസൊന്നും മേടിക്കത്തില്ല.
അതെ നിങ്ങൾ ചോദിച്ചോ ചോദിക്കാനുള്ളതൊക്കെ.
നിങ്ങൾ ചോദിച്ചു. അയ്യോ, ആകയ്ക്കും ഒരു പിന്നെ ഇൻസ്റ്റാഗ്രാമും ഉണ്ട്.
ഇൻസ്റ്റഗ്രാമുണ്ട്, യൂട്യൂബൊക്കെ ഉണ്ട്.
ആഗ ആകെന്നല്ല അതിനകത്ത് എന്തുവാ?
ആ ഇൻസ്റ്റഗ്രാമിൽ ആഗ ആഗ അരവിന്ദ് എന്നാണ്.
ആ ആ
യൂട്യൂബ് അതല്ല, യൂട്യൂബ് വന്നിട്ട് ആഗാസ് അഥേന ടോക്സ് എന്നാണ്.
ആ
അത് ഞാൻ സിംഗിൾ അതിൽ ഇട്ടാൽ മതി, അവര് അവർക്കത് കാണാൻ നേരം ഉണ്ടാവുക. സിംഗിളിന്റെ പോലത്തെ ചടുലമായ സംസാരമൊന്നും അല്ല അതില്.
ആ
എന്നാലും നിങ്ങളൊക്കെ ഒന്ന് കേറി നോക്കട്ടാ.
ഓക്കെ, ഞങ്ങളുടെ വിശേഷങ്ങൾ.
അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ.
ഉം.
ഇതിൻ്റെ ഇടയിൽ വീഡിയോ പിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു അല്ലേ?
അതെ, പല സ്ഥലത്ത് നമ്മൾ ശ്രമിച്ചു, പക്ഷെ ബിസി ആയിപ്പോയി.
പല സ്ഥലത്തും വീഡിയോ പിടിക്കാൻ ശ്രമിച്ച് ആ സാൻ ആ പെർഫ്യൂമൊക്കെ മേടിച്ച സ്ഥലത്തു നിന്നൊക്കെ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കറക്റ്റ് ആകുന്നില്ലായിരുന്നു.
സ്ഥലത്ത് എടുക്കായിരുന്നു. ഉം.
കൂടെ ഒരു ക്യാമറാമാനെയും കൊണ്ട് നടക്കണ്ടായിരുന്നു.
ഇനി നമുക്ക് ഒരാളെ ഹയർ ചെയ്യണം അല്ലേ?
അതെ അതെ അതെ. ആകെ ഈ ഒരു ഇൻ്റർവ്യൂ ചെയ്യാന്ന് പറഞ്ഞിട്ടാ വന്നത്.
ആ, അതിന് നമുക്കൊരാള് വേണം അല്ലേ?
ആ ആ
നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ വെക്കണ്ടേ?
ഉം.
സിംഗിളിനോട് ചോദിക്കണം.
ആദ്യമായിട്ട് കാണുമല്ലേ ഞാനൊരു പരിചയമില്ലാത്തൊരു വ്യക്തിയെ.
അടുത്ത പ്രാവശ്യം ചെയ്യാം.
ആ ഇല്ല ഇല്ല, തോന്നുന്നില്ല.
അങ്ങനെ തോന്നണില്ലല്ലോ. ആ, കാ- എന്നെ ആദ്യം കണ്ടുപിടിച്ചു.
ഞാൻ കണ്ടുപിടിച്ചില്ല ആദ്യം.
ഞാൻ നടന്നു ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ച്, ഫോണിൽ വിളിച്ചിട്ട് "എ, ഒരു പിങ്ക് സാരിയാടാന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്.
ആ ആ ഞാൻ ചോദിച്ചു.
ഞാൻ പറഞ്ഞു, ആ അതെ, അവിടെ നിക്ക്, ഞാൻ ദേ വരണെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷെ ക- വളരെ നാളായിട്ടുള്ള കൂട്ടുകാരെ പോലെയായി കേട്ടാ,
ആ ഭയങ്കര അതെ അതെ. നമ്മൾ ചെറുതിലേ മുതലേ ബാല്യത്തിൽ മുതലേ കണ്ട അതുപോലെ എന്തോ ജന്മബന്ധം ഉണ്ടായിരിക്കും.
കാണുന്ന പോലെ. അതെ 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 അതെ, അതുകൊണ്ടല്ലേ തേടി പിടിച്ച് കേട്ടാ. എനിക്ക് കണ്ണന്റെ മുമ്പിലേ ഞാനും ഭയങ്കര ഏ, ഗുരുവായൂർ പോണ ആളാണ്. അതുകൊണ്ട് ഇപ്പൊ നിങ്ങളൊക്കെ സിംഗിളിനെ കാണും, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കൂ കേട്ടോ.
ആ
ശരി എന്നാ.
അയ്യോ, ഓക്കേടാ ചക്കരകളെ, എല്ലാവരോടും ടാറ്റാ.
ഉം.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. കണ്ടില്ലേ, പോസിറ്റീവ് എനർജി ആകെയും ഒരു പോസിറ്റീവ് എനർജി ആയിട്ടാ എനിക്ക് അങ്ങനെ എപ്പോഴും നല്ല ചിരിച്ചും വാർത്ത എല്ലാം.
കാണുന്നവരടുത്തൊക്കെ ഹലോ പറയും.
ഇപ്പം ഞാൻ എത്ര കടയിൽ കയറിയെന്നറിയാം, എവിടെയെല്ലാം കയറി എല്ലാവരോടും നന്നായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ വേണം, നമ്മൾ ഒരാൾ വന്നു പോകുമ്പോൾ മറക്കത്തില്ല. ആ രീതിയിൽ എല്ലാവരോടും നല്ല ഹാർദമായി ചിരിച്ച് ഹൃ ആ ആ
ഇപ്പൊ പിന്നെ മേടിക്കാൻ പോയ കടയിലേ അവരെന്നോട് ചോദിച്ചോണ്ടിരുന്നത്, ചേച്ചി എവിടുന്നാ? ഞാൻ പറഞ്ഞ ഇങ്ങനെ. അയ്യോ ചേച്ചി കുറച്ചേരം നിക്ക്, സംസാരിച്ചിട്ട് പോന്ന്.
ആ
മുതലാളി എന്നെ നോക്കണേ. ഞാൻ പറഞ്ഞാ പോട്ടെ പറഞ്ഞു.
ആ, അങ്ങനെ നമ്മുടെ മനസ്സിൽ എനിക്ക് ഞാനും അങ്ങനെ എവിടെ ചെന്നാലും വലിയ ഹെഡ് വെയിറ്റ് കാണിക്കാതെ നമ്മൾ അല്ലേ ഒന്ന് ഇത് ഇതൊക്കെയല്ലേ നമ്മളെപ്പം എവിടെ നിന്ന് എപ്പം തീരുമെന്ന് പറയാൻ പറ്റത്തില്ല.
അതെ അതെ, ഇതൊക്കെയല്ലേ ജീവിതം. ഉം.
അതുകൊണ്ട് അതുകൊണ്ട് എല്ലാവരോടും നന്നായിട്ട് പെരുമാറണമെന്നാണ് എനിക്ക് ഞാൻ പറയുന്നത്.
ആയി അതന്നെ. നേരെയാണ് ട്ടാ ദിലീപേ.
അപ്പം ഞാനിനി പാരീസിലും കൂടെ ചെന്ന് കാണട്ടെ.
ഉം.
ഓക്കേടാ ചക്കരകളെ.